നിങ്ങൾ ഏതെങ്കിലും തരത്തിലുള്ളൊരു വാഹനം യൂസ് ചെയ്യുന്ന ആളാണോ? അങ്ങനെയാണെങ്കിൽ ഈ ഒരു 3 ഡേറ്റ് ഒരിക്കലും തന്നെ നിങ്ങൾ മറക്കരുത്. കയ്യിൽ നിന്ന് പൈസ തെറിച്ച് പോകും. ഏതൊക്കെയാണ് ഡേറ്റ്? ഒന്ന്, പ്രൈവറ്റ് വാഹനങ്ങളുടെ രജിസ്ട്രേഷൻ വാലിഡിറ്റി 15 വർഷമാണ്, എല്ലാവർക്കും അറിയാം. റിന്യൂവൽ എടുത്തു കഴിഞ്ഞാൽ പിന്നീട് 5 വർഷം കൂടുമ്പോൾ റിന്യൂവൽ എടുക്കണം എന്ന് പറയാം. എന്നിരുന്നാലും ഒരുപാട് ആളുകൾ ഇത് അവസാന ദിവസമൊക്കെ വെച്ച് നോക്കുമ്പോൾ ഒന്നല്ലെങ്കിൽ ബ്ലാക്ക് ലിസ്റ്റ്, അല്ലെങ്കിൽ ക്യാമറ ഫൈൻ, അല്ലെങ്കിൽ മൊബൈൽ നമ്പർ അപ്ഡേഷൻ അല്ല, അല്ലെങ്കിൽ പെയിന്റിങ്ങിന് വെച്ച് വാഹനം കിട്ടുന്നില്ല, ഇത്തരം കാരണം പറഞ്ഞുകൊണ്ട് റിന്യൂവലിന്റെ ഡേറ്റ് എക്സ്പയർ ആയിട്ട് 3100 3500 രൂപ വരെ ഫൈൻ അടക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് നേരത്തെ കാലത്ത് 60 ദിവസം മുൻകൂട്ടിയൊക്കെ എടുത്ത് റിന്യൂവൽ എടുത്ത് പോകാനുള്ള ഒരു ഓപ്ഷൻ മാക്സിമം യൂസ് ചെയ്യുക, റിന്യൂവലിന്റെ ഫൈൻ ഒഴിവാക്കുക. രണ്ടാമതായി വരുന്നത് ടാക്സി, ഗുഡ്സ് കാരേജ് വാഹനങ്ങളുടെ പെർമിറ്റിന്റെ വാലിഡിറ്റിയാണ്. 5 വർഷത്തേക്കാണ് തീരെ ലോങ് ഡേറ്റ് ആയതുകൊണ്ട് എന്തായാലും മറന്നു പോകാൻ സാധ്യതയുണ്ട്. ഒട്ടനവധി പേര് ഇത് തെറ്റിച്ചുകൊണ്ട് എക്സ്പയർ ആയിക്കൊണ്ട് വരുന്നു. 3100 മുതൽ 7500 വരെയാണ് ഫൈന്, കയ്യിൽ നിന്ന് പോകും. അപ്പം ഈ ഒരു ഡേറ്റും കറക്റ്റായിട്ട് ഓർത്ത് വെക്കുക. മൂന്നാമതായി വരുന്നത് ഡ്രൈവിംഗ് ലൈസൻസ് ആണ്. ഒരു വർഷം മുൻകൂട്ടി പുതുക്കാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. അത് മുന്നോട്ടേക്ക് വെച്ചത് ഇങ്ങനെ മറന്നു പോകുന്ന ആളുകൾക്ക് വലിയൊരു ഉപകാരമാണ്. അപ്പോൾ നേരത്തെ കാലത്ത് റിന്യൂ ചെയ്യാൻ നോക്കുക. എക്സ്പയർ ആയി കഴിഞ്ഞാൽ ഒരു വർഷം വരെ നമുക്ക് ഫൈൻ ഇല്ലാതെ പുതുക്കാൻ പറ്റും. എന്നിരുന്നാൽ ഈ ഒരു കാലയളവിൽ വാഹനം ഇൻഷുറൻസ് ക്ലെയിമൊക്കെ വന്നു കഴിഞ്ഞാൽ ഇൻഷുറൻസ് കമ്പനി കയ്യോയും, അത് നമ്മൾ തടിമന്ന് തന്നെ കൊടുക്കേണ്ടി വരും എന്ന് ഓർക്കുക. വിദേശത്തൊക്കെ പോകാൻ നോക്കുന്ന ആളുകൾ 6 മാസം 8 മാസമൊക്കെ വാലിഡിറ്റി ഉണ്ട്, അല്ലെങ്കിൽ ഡേറ്റ് മറന്നു പോകാൻ സാധ്യതയുള്ള ആളുകളാണെങ്കിൽ ഒന്നും നോക്കേണ്ട, ലൈസൻസ് ഒക്കെ നേരത്തെ കാലത്ത് റിന്യൂ ചെയ്തെടുക്കുക. കാരണം 5 വർഷം 10 വർഷം കിട്ടും പിന്നീട്, അതായിരിക്കും ലാഭം. ഇങ്ങനെ മറന്നുപോയി വലിയൊരു ഹെഡേക്ക് ഉണ്ടാക്കുന്നതിനെക്കാട്ടും നല്ലത് ഇത് തന്നെയാണ്. വലിയൊരു എമൗണ്ടാണ് കോമ്പൗണ്ട് ഫൈനായിട്ട് വരിക. ഡ്രൈവിംഗ് ലൈസൻസ് തെറ്റി ഒരു വർഷം എക്സ്പയർ ആയി കഴിഞ്ഞാൽ പിന്നെ ടെസ്റ്റ് കൊടുത്ത് ഫൈൻ അടച്ച് പുതുക്കിയെടുക്കണം. അപ്പോൾ ഈ ഒരു 3 കാര്യങ്ങൾ ഒരിക്കലും തന്നെ മറക്കാതിരിക്കുക. രജിസ്ട്രേഷൻ വാലിഡിറ്റി, പെർമിറ്റിന്റെ വാലിഡിറ്റി, ഡ്രൈവിംഗ് ലൈസൻസ്. അപ്പോൾ ചോദിക്കും ഇൻഷുറൻസും അതേപോലെ ടാക്സും ഒക്കെ തെറ്റിക്കഴിഞ്ഞാലോ? അതൊക്കെ പിന്നീട് വരുന്ന അഥവാ ഭാവിയിലേക്ക് വിദൂര വ്യാപകമായിട്ട് വലിയ ദോഷങ്ങൾ ഉണ്ടാകുന്നത് ഇത് ഉടനടി കിട്ടുന്ന ഒരു റിസൾട്ട് കിട്ടുന്ന സംഭവം അതുകൊണ്ട് മാത്രമാണ് വീഡിയോ ചെയ്യുന്നത്. മാത്രമല്ല RC, driving licence, insurance സംബന്ധമായിട്ട് ഒട്ടനവധി ഡൗട്ട് നിങ്ങൾക്ക് ഉണ്ട് എന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിയാം. നിങ്ങൾ കമൻറ്റ് ചെയ്യുക, കറക്റ്റായിട്ട് റീപ്ലൈ തരുന്നതാണ്. Okay, it's me Saleem, Bright Visuals. Have a nice day.